തലശ്ശേരി സ്റ്റേഡിയത്തിനും സ്റ്റേറ്റ് ബാങ്കിനുമിടയിലായി സ്ഥിതി ചെയ്യുന്ന ഗുണ്ടർട്ട് സ്ക്വയർ സ്റ്റേറ്റ് ബാങ്ക് സഹായത്തോടെ നവീകരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് എസ് ബി ഐ ബ്രാൻഡിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് സി ജി എം ഭുവനേശ്വരി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറുമായി സംസാരിച്ചു. പദ്ധതി നിർവഹണത്തിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകാമെന്ന് ഭുവനേശ്വരി ഉറപ്പു നൽകി. നാടിന്റെ പുരോഗതിയിലും മുന്നേറ്റത്തിലും പങ്കാളിയായി സ്റ്റേറ്റ് ബാങ്ക് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനീയമാണെന്ന് സ്പീക്കർ പറഞ്ഞു. തലശ്ശേരിയുടെ ചരിത്രത്തിനൊപ്പം തന്നെ സഞ്ചരിക്കുന്ന ഹർമൻ ഗുണ്ടർട്ടിന്റെ ഓർമ്മകൾ ഇവിടെ എക്കാലവും നാടിന് വഴികാട്ടിയായി നിൽക്കും. വിദ്യാർത്ഥികൾക്കും മറ്റും വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഈ ഗുണ്ടർട്ട് സ്ക്വയർ മാറുമെന്നും സ്പീക്കർ പറഞ്ഞു. സ്പീക്കറുടെ additional private secretary S K Arjun S B ഐക്ക് നൽകിയ പ്രത്യേക പ്രപ്പോസലിന്റെ ഭാഗമായാണ് ഗുണ്ടർട്ട് സ്ക്വയർ നവീകരിക്കാൻ ബാങ്ക് മുന്നോട്ട് വന്നത്. സ്പീക്കറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ additional private secretary S K Arjun, S B I ഉന്നത ഉദ്യോഗസ്ഥൻ രാജേഷ് കുമാർ മീണ എന്നിവർ സംബന്ധിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.